മലയാളം, സംസ്കൃതം തുടങ്ങിയ ഭാഷകൾക്ക് ശാസ്ത്രം സൂചിപ്പിക്കാനുള്ള കഴിവില്ലാത്ത ഭാഷകളാണ്, ശരിയല്ലേ? ശാസ്ത്രം എന്ന് പറഞ്ഞാൽ പാരഗ്രാഫ് തിരിച്ച് ഇംഗ്ലീഷിൽ പറയുന്നത് മാത്രമാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കേൾക്കുന്നവർക്കും അത് ശാസ്ത്രമാണെന്ന് തോന്നണമെങ്കിൽ, അതുകൊണ്ട് ഞാൻ പറയുന്ന എവിടെയെങ്കിലും വരുമ്പോൾ നിങ്ങൾക്ക് സംശയം വന്നാൽ ചോദിക്കാം. കാരണം എൻ്റെ പദങ്ങൾ നിങ്ങൾക്ക് അലോസരം ഉണ്ടാക്കിയാലും മനസ്സിലായില്ലെങ്കിലും ഇനർഷ്യ എന്നുള്ളതിനാണ് ഞാൻ ജഡത്വം എന്നുപയോഗിച്ചത്. ഒരു വസ്തു അതിൻ്റെ മൈക്രോ ലെവൽ വരെ ഇനർട്ടാണ്. ഇനർട്ടായിട്ടുള്ളൊരു പദാർത്ഥത്തിന് ഔഷധമാകാൻ യോഗ്യതയില്ല, ഏത് ശാസ്ത്രശാഖയിലായാലും. ദ്രവ്യത്തിൻ്റെ അന്തശ്ചേതനയെ ഉണർത്തുവാൻ പദാർത്ഥവിജ്ഞാനം കൊണ്ടോ അന്തശ്ചേതനയെ ഉണർത്തുവാൻ പ്രയോഗഹേതുക്കളെ കൊണ്ടോ അന്തശ്ചേതനയെ ഉണർത്തുവാൻ യോഗങ്ങളെയോ യോഗവാഹികളെയോ കൊണ്ടോ കാറ്റലിസ്റ്റുകളെ കൊണ്ടോ, യോഗവാഹികൾ, കാറ്റലിസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് തോന്നുന്നു, മറ്റത് നിങ്ങൾക്ക് അത്ര എളുപ്പമാകുമെന്ന് തോന്നില്ല. എനിക്കറിയുന്ന ഇംഗ്ലീഷൊക്കെ ഞാൻ തർജ്ജമ ചെയ്ത് കേൾപ്പിക്കാം, വളരെ കുറച്ചേ അറിയുള്ളൂ. പഥ്യം എനിക്ക് എൻ്റെ ഭാഷയാണ് താനും. അതുകൊണ്ട് എവിടെ വരുന്നുവോ അവിടെ ചോദിച്ചാൽ മതി. കാറ്റലിസ്റ്റായി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒന്നിനെ കൊണ്ടോ ഒരു ദ്രവ്യത്തെ അതിൻ്റെ കാരണപ്രപഞ്ചത്തിൽ കടന്നു ചെന്ന് പരിണമിപ്പിച്ച് കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ഇനർഷ്യ ഭേദിക്കാൻ കഴിയൂ. ഇനർട്ടായിരിക്കുന്ന ഒരു വസ്തു ശരീരത്തിലെത്തി പുറത്ത് കാണുന്ന പ്രവർത്തനത്തെ അകത്തെത്തി പ്രവർത്തിക്കുമ്പോൾ പുറത്ത് കാണുന്നത് പോലെയല്ല എൻസൈമുകളോടും ഹോർമോണുകളോടും പ്രതിപ്രവർത്തിച്ചാൽ ഉണ്ടാകുന്നത് എന്ന ശാസ്ത്ര സത്യത്തെ ഇന്നേക്ക് 5000-ൽ പരം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വൈദിക സംസ്കൃതിയിൽ തന്നെ എഴുതി വെച്ചിട്ടുള്ളതാണ്, ഇന്നത്തതല്ല. ആഹാരം അകത്ത് വിഷമയമായി തീരുവാനും വിഷം സ്വയം ഉണ്ടാക്കുവാനും കഴിയുമ്പോൾ ഓട്ടോടോക്സിൻസ്, അവയാണ് രോഗങ്ങളുടെ ഒന്നാമത്തെ കാരണമെന്ന് അഥർവവേദത്തിലും ഋഗ്വേദത്തിലും യജുർവേദത്തിലും നിങ്ങൾക്ക് പഠിക്കാം. രോഗം മൂന്നേ മൂന്ന് കാരണം കൊണ്ടേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് അഥർവണം പറയുന്നത്. ഒന്ന്, വിഷം ശരീരം ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞ്. രണ്ട്, കൃമികളാൽ. കൃമയഃ ദൃഷ്ടാഹ അദൃഷ്ടാഹ, ദൃഷ്ടങ്ങളും അദൃഷ്ടങ്ങളുമായ കൃമികളാൽ. രാക്ഷസങ്ങൾ, പിശാചങ്ങൾ എന്നൊക്കെ അതിന് പേരുവിട്ടിരിക്കുന്നത്. എല്ലാത്തിനും പേരുണ്ട്, എല്ലാ പേരും ഞാൻ ഓർക്കുന്നില്ല. സംശയം ചോദിച്ചാൽ വേദത്തിന്റെ സൂക്തവും നമ്പരും എല്ലാം ഇതിനുശേഷം നിങ്ങൾ ചോദിച്ചാൽ പറയാം, ഞാൻ കുറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. വീട്ടിൽ ചെന്ന് വേദമുണ്ടെങ്കിൽ എടുത്ത് നോക്കാം. അല്ലാതെ ഇടിയേയും മിന്നലിനെയും കണ്ടാരും പേടിച്ച് പ്രാർത്ഥിച്ചതൊന്നുമല്ല ഇതിലെ സാധനം. ഒരിക്കൽ പോലും വേദം വായിക്കാത്തവനും ഒരിക്കൽ പോലും ഒരു സൂക്തം കണ്ടിട്ടില്ലാത്തവനും വേദം പഠിച്ച് പണ്ഡിതനാണെന്ന് നടിച്ച് എഴുതി പിടിപ്പിച്ച് ആംഗലേയ ഗ്രന്ഥങ്ങൾ മുഴുവൻ പഠിച്ച് അതിനെ എതിർത്തിട്ടുള്ളവരാണ് പാരമ്പര്യത്തിൽ നിങ്ങളിൽ പലരും. അതുകൊണ്ട് ഏത് സംവാദത്തിനു വരെയും ഈ രംഗത്തൊരുക്കമാണ്. ശങ്ക വേണ്ട, ആരെയും നിങ്ങൾക്ക് വിളിക്കാം. വേദം മുമ്പിൽ വെച്ചായിരിക്കണം ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ എഴുതിയ ഇംഗ്ലീഷ് പുസ്തകങ്ങളായാൽ പോരാ. ഏത് ഭാഷയിലെ ഋഗ്വേദമോ അഥർവവേദമോ യജുർവേദമോ ഒക്കെ നിങ്ങൾക്ക് കൊണ്ടുവരാം. അതിൽ അഥർവണത്തിൽ ഒരു ചാപ്റ്റർ മുഴുവൻ കൃമിപ്രകരണമാണ്. ഗർഭിണിയുടെ ഗർഭാശയത്തിലിരുന്ന് പുരുഷന്റെ ബീജത്തെ തിന്നു നശിപ്പിക്കുന്ന, ഗർഭമുണ്ടാകാൻ തടസ്സമുണ്ടാക്കുന്ന കൃമിയെക്കുറിച്ച് വിപുലമായി ചർച്ച ചെയ്തിട്ടുള്ള വേദം. എച്ചിൽ പാത്രങ്ങളിൽ എച്ചിലിൽ നിന്ന് രൂപാന്തരപ്പെട്ടു വരുന്ന കൃമിയെ കുറിച്ച് എഴുതിയിട്ടുള്ള വേദം അവയൊക്കെ അദൃഷ്ട കൃമികളാണെന്ന് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അദൃഷ്ടം കണ്ണുകൊണ്ട് കാണാൻ വയ്യാത്തവ.
രക്തത്തെക്കുറിച്ചും എഴുതിയിട്ടുണ്ട്. അപാദ വൃത്ത താമ്രാശ്ച കിഞ്ചിത് അദർശനാഹ എന്നെഴുതിയിട്ടുണ്ട്. അപാദകളായ അണുക്കൾ, വൃത്താകാരത്തിലുള്ള രക്താണുക്കൾ, ചെമ്പിന്റെ നിറത്തിലുള്ള രക്താണുക്കൾ, അങ്ങനെയുള്ള പഠനങ്ങളുടെ കാലത്ത് കൃമികളെ കൊണ്ട് വിഷം സ്വയം രൂപാന്തരപ്പെട്ട് കാരണദ്രവ്യങ്ങളായ ഭൂത തന്മാത്രകൾ, ഭൂതാണുക്കൾ, അവയുടെ അനുപാതം മാറുമ്പോൾ വരുന്ന വാതികവും പൈത്തികവും കഭജവുമായ വികാരങ്ങളെ കൊണ്ട് രോഗമുണ്ടാകുമെന്ന് ഈ മൂന്ന് വഴിയാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ദ്രവ്യത്തെ രോഗത്തിൻ്റെ നിർണയത്തിനോ രോഗപരിസമാപ്തിക്കോ ഉപയോഗിക്കുന്നു എങ്കിൽ അതിസൂക്ഷ്മങ്ങളായി ചെയ്തിട്ട് വേണം ഉപയുക്തമാക്കുവാൻ. അണുവിനെ അതിൻ്റെ ഇനർഷ്യയിൽ നിന്ന്, ജഡത്വത്തിൽ നിന്ന് മോചിപ്പിക്കണമെങ്കിൽ അതിൽ സ്വയം നിഹിതമായിരിക്കുന്ന വൈദ്യുത തരംഗാവലികളെ ജാജ്വല്യമാനമാക്കണം. അതിനാണ് അവർ ഇർണാണുക്കളെ കർഷാണുവും കൃഷ്ണാണുവുമായി വിഭജിക്കുന്നതും കൃഷ്ണാണുവിനെ മർമാണുവും സർഗാണുവുമായി വിഭജിക്കുന്നതുമായ പ്രക്രിയകൾക്ക് രൂപം കൊടുക്കുകയും അതിലളിതമായി സാധാരണക്കാരൻ്റെ കലങ്ങൾക്കുള്ളിൽ അവയെ നിർദ്ധാരണം ചെയ്ത് ഔഷധവീര്യമുള്ളതാക്കി കൊടുക്കാൻ പഠനം നടത്തുകയും ചെയ്തത്. ഒരുപക്ഷെ അവർ പഠനം നടത്തിയ ഉപകരണങ്ങളും പൂർണ്ണമായ പഠനം കഴിഞ്ഞ് അവരവതരിപ്പിച്ച സിദ്ധാന്തം പ്രായോഗികമായി ഒരു ജനതയ്ക്ക് കൊടുത്തു കഴിഞ്ഞ് ഇനി ജനങ്ങളെ ഈ ഉപകരണങ്ങൾ വെച്ച് കളിപ്പിക്കരുത്, ഇന്നത്തെ ശാസ്ത്രകാരന്മാർ ചെയ്യുന്നത് പോലെ എന്ന് തോന്നിയിട്ടാകാം അവയെ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് അവരെങ്ങനെ കണ്ടെത്തി എന്നത് ഊഹം മാത്രമാണ്. അതീന്ദ്രിയങ്ങളായ ശക്തികളെ കൊണ്ട് കണ്ടെത്തിയെന്ന് ഞാൻ നിങ്ങളോട് പറയില്ല. കാരണം നാളെ വേഷം കെട്ടി അതീന്ദ്രിയരാണെന്ന് കാണിച്ച് നിങ്ങളെ കളിപ്പിക്കുവാൻ ആയിരങ്ങളുണ്ടാവും.
അത്ഭുതങ്ങൾ കൊണ്ട് കണ്ടെത്തുന്ന ലോകങ്ങളല്ല ശാസ്ത്രം. ഇന്നത്തേക്കാൾ സങ്കേതജടിലങ്ങളായ ആയിരം ആയിരം ഉപകരണങ്ങളിലൂടെ കണ്ടെത്തിയാൽ മാത്രമേ ഇത്ര വിപുലമായി എല്ലാ ശാസ്ത്ര സങ്കേതങ്ങളിലും, വൈദ്യശാസ്ത്രത്തിൽ മാത്രമല്ല, നിങ്ങളുടെ ക്ഷേത്രങ്ങളുടെ താഴികക്കുടങ്ങൾ, നിങ്ങളുടെ വീട്ടിലെ കലങ്ങൾ, പഴയ സൂക്ഷിച്ചു വെച്ച ചെമ്പിൻ്റെയും വെള്ളിയുടെയും ഇരുമ്പിൻ്റെയും നാഗത്തിൻ്റെയും കൊളോയിഡൽ അംശങ്ങൾ ഉപയോഗിച്ച് മണ്ണ് ചുട്ടെടുത്ത 650-ലധികം ഡിഗ്രി സെന്റിഗ്രേഡിൽ ചുട്ടെടുത്ത നിങ്ങളുടെ മ്യൂസിയങ്ങളിലിരിക്കുന്ന മണ്ണുകൊണ്ടുള്ള പോട്ടറീസ് കലങ്ങൾ നിങ്ങൾ ആറ്റമിക് ഫോഴ്സ് മൈക്രോസ്കോപ്പിലൂടെ ഒന്ന് നോക്കി നോക്കൂ, നാനോസ്കോപ്പിലൂടെ ഒന്ന് നോക്കൂ. നിങ്ങളുടെ സ്കാനർ ചാനലുണ്ടാക്കി കടന്നു പോകുന്ന വേളയിൽ കണ്ടെത്തുന്ന സത്യം എന്താണെന്ന് നിങ്ങളൊന്ന് പഠിച്ചു നോക്കൂ. നിങ്ങൾ ഇന്നിരിക്കുന്നവരുടെ കൂടെ IT-കാർ കാണും. നിങ്ങളാ വെബ്സൈറ്റിലൊന്ന് കയറി നോക്കൂ. ഒരു വെബ്സൈറ്റിലെങ്കിലും ഇന്ത്യയിലെ പ്രാചീന വസ്തുക്കളിൽ എവിടെയെങ്കിലും നാനോ പാർട്ടിക്കിളിന്റെ ഒരു ലക്ഷണം കണ്ടതായി ഒരു സൂചന പോലും ഉണ്ടോ എന്ന്. മെസപ്പൊട്ടോമിയൻ സംസ്കാരത്തിലെ പോട്ടറികളിൽ നാനോ കണ്ടെത്തി. ഒരു പള്ളിമേടയിലെ ഡ്യൂവിൽ നാനോ പാർട്ടിക്കിൾസ് കണ്ടെത്തി. അത് വഴിത്തിരിവായി ശാസ്ത്രത്തിന്. പ്രാചീനങ്ങളായ സംസ്കാരങ്ങളുടെ കളിത്തൊട്ടിലായ ഈ രാജ്യത്തിലെ ഒരു വസ്തുവിലെങ്കിലും ഒരു സംശയമെങ്കിലും ശാസ്ത്രകാരനുണ്ടായോ? ഉണ്ടായില്ലെന്ന് മാത്രമല്ല, പൂരത്തിന്റെ സ്റ്റാളില് കഴിഞ്ഞ ദിവസം ലോകത്തിലെ ഏറ്റവും അസംബന്ധമായ ചികിത്സാ പദ്ധതി ആയുർവേദം ഉൾപ്പെടെ നിഷേധിക്കണമെന്ന് ലഘുലേഖകൾ വിതരണം ചെയ്തു. ഒരു ഭാഗത്ത് ഇത് വിതരണം ചെയ്യുമ്പോൾ അപ്പുറത്ത് ശാസ്ത്രം എതിലെ വികസിക്കുന്നു, എങ്ങനെ രൂപാന്തരപ്പെടുന്നു. ഈ ചിത്രം വളരെ കൃത്യതയോടെ പാർട്ടിക്കിൾ ഫിസിക്സ് വെച്ച് ക്വാണ്ടം മെക്കാനിക്സിൽ നിന്ന് വളർന്നു വന്നിട്ടുള്ള നാനോ ടെക്നോളജിയുടെ അന്തരിന്ദ്രിയ തലങ്ങളിൽ ചിന്തിക്കുവാൻ തന്നെയാണ് നാം ഈ അവസരം ഉപയോഗിക്കേണ്ടത്. നിങ്ങളുടെ രാജ്യത്ത് ഒട്ടേറെ ചുമർ ചിത്രങ്ങളുണ്ട്. അതിനുപയോഗിച്ച പെയിന്റുകളിലേക്ക് നിങ്ങളുടെ നാനോസ്കോപ്പ് ഒന്ന് തിരിച്ചു പിടിക്കൂ. സ്വർണത്തിന്റെയും വെള്ളിയുടെയും കൊളോയിഡൽ അംശങ്ങൾ ഉപയോഗിച്ച് നൂറ്റാണ്ടുകളെ അതിജീവിച്ച് നിൽക്കുന്ന പെയിന്റുകളിലേക്ക്, ക്ഷേത്രകലയിലേക്ക്, എന്നിട്ട് പോരെ നിങ്ങൾ ചിത്രകലയെക്കുറിച്ച് മറ്റുള്ളിടത്തെ അന്വേഷിക്കാൻ. ഒന്ന്, നിങ്ങൾ ഈ രാജ്യത്ത് നിന്ന് LTTയുടെ കയ്യിലിരിക്കുന്ന ആയുധങ്ങളെക്കുറിച്ച് അവരുപയോഗിക്കുന്ന കൃത്യമായി ടാർഗറ്റിലേക്ക് നീക്കുന്ന സാധനങ്ങൾ പലതും അത്യന്താധുനികമല്ല. തമിഴ്നാടിൻ്റെ സിദ്ധ മുറകളുടെ അന്തരിന്ദ്രിയ തലങ്ങളിൽ കണ്ടെത്തിയിട്ടുള്ള ആയുധങ്ങളാണ്. നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ആദ്യം അന്വേഷിക്കേണ്ടത് അവരിത്ര ആഴത്തിൽ എങ്ങനെയാണ് പഠിച്ചത്. തമിഴ്നാടിൻ്റെ ഹൃദയത്തിലൂടെ നിങ്ങളൊന്ന് സഞ്ചരിച്ച് ആൽക്കമിയുടെ തലങ്ങൾ നിങ്ങളുടെ കോളേജുകളിലിരുന്ന് സ്വർണവും വെള്ളിയും ചെമ്പും കൈകാര്യം ചെയ്യുന്നത് പോലെയാണോ അതിലാഘവത്തോടെ തമിഴ്നാട്ടിലെ 4ാം ക്ലാസ് വിദ്യാഭ്യാസം പോലും ഇല്ലാത്തവൻ ഔഷധമാക്കിയും ആയുധമാക്കിയും മാറ്റുന്നതെന്ന് ഒന്ന് പഠിച്ചിട്ട് ഈ രാജ്യത്തിന്റെ സ്വത്വം ലോകത്തിന് ബോധ്യപ്പെടുത്തുവാൻ നിങ്ങളുടെ ബുദ്ധിജീവികൾക്ക് കഴിയുമോ എന്ന് ആലോചിക്കുക. എല്ലാത്തിനും ഞാൻ പറയുന്നതിന് തെളിവ് തരാൻ ഞാൻ തയ്യാറുമാണ്. ബ്ലഫ് ചെയ്തിട്ട് പോവില്ല. വൈദ്യശാസ്ത്ര രംഗത്ത് മാത്രമല്ല, നമ്മുടെ ഡിപ്പാർട്ട്മെന്റുകളൊക്കെ ചെന്ന് LTTയുടെ ആയുധങ്ങളുടെ തലം വരെ അന്വേഷിച്ചു നോക്കിയാൽ ക്വാണ്ടം മെക്കാനിക്സിനെ വെല്ലുന്ന വളരെ ഇനർട്ടായി കിടക്കുന്ന ദ്രവ്യങ്ങളെ, നിങ്ങളുടെ തലമുടി ഇനർട്ടാണ്, നിങ്ങൾ കാണുന്ന ചിരട്ട ഇനർട്ടാണ്. ആ ചിരട്ട അന്തർധൂമമായി കുഴിത്തൈലമെടുത്താൽ കിട്ടുന്ന ചിരട്ട എണ്ണയും നിങ്ങളുടെ തലമുടിയിൽ നിന്നെടുക്കുന്ന എണ്ണയും ഒരുമിച്ചൊന്ന് ചേർത്ത് നോക്കൂ, എന്തു സംഭവിക്കുമെന്ന്. ജഡത്വം ബാധിച്ചു കിടക്കുന്ന ഒരു ദ്രവ്യത്തെ അതിൻ്റെ ജഡത്വത്തിൽ നിന്ന് മോചിപ്പിച്ച് ചൈതന്യവത്താക്കിയെടുക്കുന്ന വിദ്യയെ പഠിക്കുമ്പോൾ മെർക്കുറിയും രസം, നിങ്ങൾ വാങ്ങിക്കുന്ന കടകളിൽ നിന്നല്ല തമിഴ്നാട്ടുകാരൻ രസം വാങ്ങിക്കുന്നത്. ചായില്യം കൊണ്ടുവന്ന് ഒരു കലം നല്ലതുപോലെ ഉരച്ച് വക്കുരച്ച് ശരിയാക്കി, മറ്റൊരു കലവും ഉരച്ച് ശരിയാക്കി, ഒരു കലത്തിൻ്റെ അകത്ത് മുരിക്കിൻ്റെയും കൊടുവേലിയുടെയും വെറ്റിലയുടെയും ഇലകൾ പിഴിഞ്ഞ നീര് ഓരോന്നും 7 പ്രാവശ്യം പരട്ടി ഉണക്കി അടിയിലെ ചട്ടിയിൽ കൊടുവേലിയും ചായില്യവും പൊടിച്ചിട്ട് അടച്ചു വെച്ച് അല്പം ഉഴുന്നുമാവ് തേച്ച തുണി കൊണ്ട് ചുറ്റി അതിന് പുറത്ത് മണ്ണ് ചുറ്റി ഉണങ്ങി ഒരു അടുപ്പിന് മുകളിൽ വെച്ച് മന്ദമായി തീ കത്തിച്ച് 24 മണിക്കൂർ അതിൻ്റെ മുകളിൽ ഒരു തുണിയും നനച്ചിട്ട് ആ മന്ദാഗ്നിയിൽ കത്തിക്കഴിഞ്ഞ് കലം പൊളിച്ചെടുക്കുമ്പോൾ മുകളിലിരിക്കുന്നത് വടിച്ചെടുത്താൽ ബാലരസം കിട്ടുമെങ്കിൽ ആ ബാലരസത്തെ ശുദ്ധി ചെയ്ത് അതിനെ ആദ്യം ജഡമാക്കുവാൻ പര്യാപ്തമായ മൃദീകരണ വിദ്യയിൽ അതിനെ മൃതമാക്കിയും ഏത് മരത്തിൽ കുത്തിവെച്ചാലും ഉണങ്ങുമെന്ന് പഠിപ്പിക്കുന്നു നിങ്ങളെ എങ്കിൽ മുരിങ്ങയിൽ കുത്തിവെക്കുമ്പോൾ ഉണങ്ങുന്നില്ലെന്ന് ആ നാലാം ക്ലാസ്സുകാരൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങളൊന്നും ഞെട്ടും. നിങ്ങളുടെ ബയോളജിക്കും നിങ്ങളുടെ ബോട്ടണിക്കും നിങ്ങളുടെ ആൽക്കമിക്കും അന്യമായിരിക്കും ആ വിദ്യ. ആ മെർക്കുറിയെ സ്വർണവും മറ്റൗഷധങ്ങളും ചേർത്ത്, എല്ലാം ഞാൻ പറയുന്നില്ല, കുപ്പിഭാഗമായി സമ്പുടീകരണം ചെയ്തെടുക്കുമ്പോൾ ഒരു ബ്രെയിൻ ട്യൂമറിൽ, ഒരു ഗ്ലയോമയിൽ, ഒരു മിക്സഡ് ഗ്ലയോമയിൽ, ഒരു ഗ്ലയോബ്ലാസ്റ്റോമയിൽ ബ്ലഡ് ബ്രെയിൻ ബാരിയർ ഭേദിച്ച് സിദ്ധമകരധ്വജം അകത്തു ചെല്ലുമെങ്കിൽ അത് മെർക്കുറി ചേർന്ന ഔഷധമാണ്, സ്വർണം ചേർന്ന ഔഷധമാണ്, കിഡ്നി കളയുമെന്ന് പറയുന്നവനാണോ വിവരമില്ലാത്തത്? ആയിരം ആയിരം സംവത്സരങ്ങളിലൂടെ ഉപയോഗിച്ച മെർക്കുറിയുടെയും ഗോൾഡിന്റെയും കൊളോയിഡൽ പ്രോപ്പർട്ടി, അതിൻ്റെ പ്രഭാവം ഉപയോഗിച്ച് ആയിരങ്ങളെ രക്ഷിച്ച ശാസ്ത്രത്തിനാണോ പ്രസക്തി? കുട്ടിക്ക് സ്വർണ്ണ ചേർത്തിട്ടുള്ള സാരസ്വതാരിഷ്ടം കൊടുക്കാൻ നേരത്ത് പുതുതായി പഠിച്ചു വന്ന ആയുർവേദക്കാരനോടോ ആധുനിക ഭിഷഗ്വരനോടോ പോയി ചോദിച്ചാൽ അയ്യോ അതെല്ലാം കിഡ്നി കളയും. പൊതുവെ കേൾക്കുന്നതാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് പണ്ട് കാണിച്ച പോലൊന്നും ഇന്ന് കാണിക്കരുത്, അന്ന് ഒരുപാട് പേര് ചത്തുപോയിട്ടുണ്ട്, അതിൻ്റെ കണക്കൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ആ സ്വർണ്ണ ഭസ്മമോ സാരസ്വതാരിഷ്ടമോ വങ്കഭസ്മമോ രസഭസ്മമോ ഗന്ധകഭസ്മമോ എടുത്തുകൊണ്ടുപോയി ആധുനിക വൈദ്യശാസ്ത്രം ഉണ്ടാക്കുന്നത് പോലെയാണോ, അതുണ്ടാക്കിക്കഴിഞ്ഞ് കിട്ടിയ റിസൾട്ട് പോലെയാണോ ഇതിൻ്റെതെന്നറിയാൻ ക്വാണ്ടം മെക്കാനിക്സിൻ്റെ അന്തസ്ഥ തലങ്ങളെ പുൽകുന്ന ആധുനിക വിജ്ഞാനത്തിൻ്റെ ഒരു ആറ്റമിക് ഫോഴ്സ് മൈക്രോസ്കോപ്പിലൂടെ ഒന്ന് നോക്കിയിട്ടുണ്ടോ? നാനോസ്കോപ്പിലൂടെ ഒന്ന് നോക്കിയിട്ടുണ്ടോ? നോക്കുന്നതിന് മുമ്പ് അതിനെ നിഷേധിക്കുന്നത് ശാസ്ത്രമാണോ? ദ്രവ്യം അതിൻ്റെ സൂക്ഷ്മതലങ്ങളിൽ പ്രഭാവമാണ് ഉണ്ടാക്കുന്നതെന്നും പ്രഭാവം സജാതീയ പ്രത്യാരബ്ധത്തിൻ്റെയും വിജാതൃ പ്രത്യാരബ്ധത്തിൻ്റെയും തലങ്ങളിൽ വളരെ സൂക്ഷ്മമാണെന്നും പറഞ്ഞു വെച്ച ആചാര്യന്മാർ അവർ നടത്തിയ അന്വേഷണത്തിന്റെ ഏതാണ്ട് 1,50,000-ൽ പരം മരുന്നുകൾ ഇന്നും ഈ ഇന്ത്യയിൽ നൂറ്റാണ്ടുകളിലൂടെ ഉണ്ടായി വന്നിട്ടുണ്ട്. ഒട്ടേറെ ആചാര്യന്മാരുടെ നൂറ്റാണ്ടുകളോളം കൊടുത്തിട്ടുണ്ട്. BC 5-ാം നൂറ്റാണ്ടിൽ കൊടുത്ത മരുന്നുകളാണ് ഇന്നും നിങ്ങളുടെ ഔഷധ സ്ഥാപനങ്ങൾ പുതിയ പ്ലാന്റൊക്കെ ഉണ്ടാക്കി കുപ്പിയിലാക്കി നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ശാസ്ത്രത്തിന്റെ പുരോഗമന ഘട്ടത്തിൽ ഒരു മാറ്റം വന്നു. പഴയ കാലത്തൊരു ഇന്ദുകാന്ത ഘൃതമോ ഒരു വനസൂരണാദി ലേഹ്യമോ ഒരു സാരസ്വത അരിഷ്ടമോ ഒരു ദന്തിയരിഷ്ടമോ നിങ്ങൾ വീട്ടിലാണ് ഉണ്ടാക്കിയത്. അതുണ്ടാക്കാനുള്ള കുടുംബങ്ങളുടെ അറിവുകൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടു. കമ്പനികളും ഭിഷഗ്വരന്മാരും ഭരണാധികാരികളും മതങ്ങളും എല്ലാം ചേർന്ന് നിങ്ങളുടെ വൈയക്തികമായ ശാസ്ത്രീയമായ സൈദ്ധാന്തികമായ അറിവിനെയും അതിൻ്റെ പ്രയോഗത്തെയും പൂർണ്ണമായി നഷ്ടപ്പെടുത്തി തന്നു. ഒന്ന്, അതീവ ലളിതമായി വീട്ടിലുണ്ടാക്കാവുന്നത് അത് ശാസ്ത്രമായിരിക്കുമോ? ശാസ്ത്രം സങ്കേത ജടിലവും എല്ലാവർക്കും ചെയ്യാൻ പറ്റാത്തതുമായിരിക്കണ്ടേ? ഈ ചിന്ത വന്ന ശാസ്ത്രലോകം ആധുനിക തലത്തിലുണ്ടാക്കിയ 50 കൊല്ലം മുമ്പിറങ്ങിയ ഔഷധങ്ങൾ ഇന്ന് എത്ര എണ്ണം മാർക്കറ്റിലുണ്ടാവും?
നിങ്ങളൊക്കെ ബുദ്ധിജീവികളാണ്, ആക്ടിവിസ്റ്റുകളാണ്, പരിണതപ്രജ്ഞരാണ്, ധനമുള്ളവരാണ്. നിങ്ങൾ നിങ്ങളോട് ആത്മാർത്ഥമായി ഒന്ന് ചോദിക്കൂ, മാർക്കറ്റിൽ ഇന്ന് 50 കൊല്ലം മുമ്പുള്ള എത്ര ആധുനിക സങ്കേതം ഉപയോഗിച്ചുള്ള ഔഷധങ്ങൾ അന്യൂനമായി നിലനിൽപ്പുണ്ട്? പകരം അന്നത്തെ ഔഷധങ്ങൾ ഇന്നും നിലനിൽക്കുന്നുവോ? ഒന്ന്, അന്ന് കൊടുത്ത ഔഷധങ്ങൾ കൊണ്ട് മാറിയ രോഗങ്ങൾ ഇന്നും മാറുമോ? പുതുതായി ഇറങ്ങുന്ന ഒരു മരുന്നുകൊണ്ട് 10 കൊല്ലം കൊണ്ട് ജനിതകത്തിൽ വരെ വിഭ്രമമുണ്ടാവുകയും 100,000 രോഗമുണ്ടാവുകയും കച്ചവട താല്പര്യത്തിൽ പിൻവലിക്കുകയും പുതിയ ഇടുകയും ചെയ്യുന്നവയാണോ ശാസ്ത്രം? ഒരു ഭിഷഗ്വരൻ അവൻ്റെ 50 കൊല്ലത്തെ സർവീസിൽ ഒരു ദിവസം 10 രോഗിയെ വെച്ച് നോക്കിയാൽ 200 ദിവസം അവൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു വർഷം 2000 പേരെ നോക്കിയാൽ 50 വർഷം കൊണ്ട് എത്ര പേരാവും? 1,00,000 പേരാവും. 1,00,000 രോഗികൾക്ക് മരുന്ന് കൊടുത്ത ഒരുത്തൻ 51-ാമത്തെ കൊല്ലം മരുന്ന് കുറിക്കാൻ തുടങ്ങുമ്പോൾ ഞങ്ങളുടെ കമ്പനി ഇതുവരെ തന്ന മരുന്ന് ഇപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് ജനിതക വിഭ്രംശം വരുത്തുന്ന മരുന്നാണ്, പുരുഷന് പുരുഷത്വ വിച്ഛേദം വരുത്തുന്ന മരുന്നാണ്, സ്ത്രീക്ക് മനോവൈകല്യങ്ങൾ ഉണ്ടാക്കുന്ന മരുന്നാണ് എന്ന് പറഞ്ഞൊന്ന് പിൻവലിച്ചാൽ 50 കൊല്ലം കൊടുത്തത് എങ്ങനെ തിരിച്ചെടുക്കും? ഇത് ശാസ്ത്രമാണെന്ന് മാധ്യമങ്ങൾ മുഴുവൻ കൊട്ടിഘോഷിക്കുമ്പോൾ, ഇത് ശാസ്ത്രമാണെന്ന് കോളേജുകളിൽ മുഴുവൻ പഠിപ്പിക്കുമ്പോൾ, ഇതാണ് ശാസ്ത്രമെന്ന് നിങ്ങൾ പ്രചരണങ്ങളിലൂടെ ഓടുമ്പോൾ, അത് വിശ്വസിച്ച് അതിലേക്ക് ആധുനിക സങ്കേതത്തിലേക്ക് ആയുർവേദത്തെ പുരോഗമിപ്പിക്കുവാൻ പണവും മുടക്കി കമ്പനികൾ രംഗത്തെത്തുമ്പോൾ ഒരു പ്രാവശ്യം തിരിച്ചൊന്ന് ചിന്തിക്കുവാൻ, ചിന്ത ശരിയാണെങ്കിൽ നിങ്ങളെ പ്രേരിപ്പിക്കാൻ കഴിഞ്ഞാൽ ജീവിതത്തിലെ സാഫല്യമാണെന്ന് കരുതിയാണ് ഞാൻ ഈ വാക്കുകൾ ഉതിർക്കുന്നത്. തെറ്റുണ്ടെങ്കിൽ എൻ്റെ ഉദ്ദേശശുദ്ധിയോർത്ത് പൊറുക്കുക.
വളരെ ആലോചിച്ച് ഞാൻ പറയുന്നത് എവിടെയെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഇനി ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ എന്നെ വിടരുത്. ഞാൻ ഏതെങ്കിലും മതമോ അന്ധവിശ്വാസമോ ആണ് പ്രചരിപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ നിമിഷം എന്നെ കൊല്ലാം. ഞാനതിന് നേരത്തെ എഴുതിയും തരാം, നിങ്ങൾക്ക് കുറ്റം വരാതിരിക്കാൻ. മറിച്ച് ശാസ്ത്രമാണെങ്കിൽ ഒരു പ്രാവശ്യം നിങ്ങളിരുന്ന് ബുദ്ധിപൂർവം ചിന്തിക്കുക.